സന്തതം ജംഗമാജംഗമഭൂതങ്ങളന്തർ ബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ നിൻ മഹാമായയാ മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മമജ്ഞാനിയാം തന്മൂലമായുള്ള
തൊപ്പനാചാര്യേ,
അകത്താ ഓളെ കിടത്തിയിട്ടുള്ളത്.
പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി
കാണാനുള്ളവരൊക്കെ വേഗം കണ്ടിട്ട് പോണം. എന്നിട്ട് വാടയ്ക്ക് കുഴിച്ചിടാ.
എന്തായിരുന്നു മാളുവിന് അസുഖം?
വരുന്നിതും അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാൽ സത്യമായി തോന്നുമതിനില്ല സംശയം.
ഞാൻ വൈദ്യനല്ല ആചാര്യ. എന്തായാലും ചവാള സൂക്കേടായിരുന്നു ഓൾക്ക് പറയാ. 3 ദിവസല്ലേ മേത്തൊക്കെ വിത്ത് പൊന്തിയിട്ട് കിടന്നുള്ളൂ.
എത്ര നാളേക്കറിയാതെ
മൂന്നാമത്തെ ദിവസം ചത്തുലോ.
Perunthachan,
ഇതൊക്കെ എന്നോട് ചോദിക്കണത് എന്തിനാ?
ഇരിക്കുന്നിതദ്വയമാം പരബ്രഹ്മം സനാതനം പുത്രദാരാദി വിഷയങ്ങളിലത് സത്യമളന്നു
ഓറ്റ പിന്നാലെ നടക്കലല്ലാത്ത പണി. ഇങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. ഇല്ലാണ്ടെന്താ പേരും വച്ചനെവിടെയാന്ന് എന്നോട്
അമ്മാവൻ മേൽത്തൊഴിലത്ത് അവരച്ഛന്റെ ചാത്തൂട്ടം പോയിരിക്കാ പാങ്കമ്മ.
ഭ്രമിക്കുന്നിതെന്നഹം. ആത്മാവിനെ അറിയായ്കയാൽ
ചാത്തം.
അവിടെ ഇന്നലെ എല്ലാവരും വരുത്രേ, പാക്കനും പാണനും പുകുന്നും അല്ല.
നിർണയമാത്മനെ കാണേണമാത്മാനമാത്മനാ.
ആ അതൊക്കെയാണല്ലോ ഒറ്റ കുടുംബക്കാര്. ഇവിടെ ഒറ്റാരാ നാട് ചുറ്റി വരുമ്പോ കൂടെ കിടക്കാണ്ടായിരുന്ന ഒരു പെണ്ണും ചെക്കനും തന്ന് ഓള് ചത്താവോലം.
പ്രദം വിഷയേന്ദ്രിയ സംയോഗമൊക്കെയുമോർത്താലൊടുക്കമനാത്മനാ
മുത്തശ്ശ,
ചരക്കാത്ത പോണ
ആകുകാലേ സുഖമെന്നു
ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം മാളുവിനെ.
നിങ്ങൾ ചെല്ലു പാങ്കമ്മ.
തോന്നിക്കുമതേതും വിവേകമില്ലാതവർ
മാളുവേ, മാളുവേ,
ഇവിടെ ഒരാളുണ്ട്, ആകെയുള്ളൊരു മോളാ അകത്ത് മരിച്ചെടുക്കുന്നത്.
മാനസേ. ലിംഗാഗ്നി ധർമ്മരക്ഷോ വന്യാനില ചന്ദ്രരുദ്രാജാഹി
ഒന്ന് കേറി കാണാതെ ആരെ പണ്ടാക്കാനാ നിങ്ങൾ ഈ കോപ്പുണ്ടാക്കുന്നത്?
കുഴിച്ചു മൂടാനാടാ
പാതികളൊക്കെയും ചിന്തക്കിലോ നിന്തിരുവടി നിർണയമന്തവുമാദിയുമില്ലാതെ ദൈവമേ.
എന്റെ മോളെ. ഇതിലെങ്കിലും അളവ് തെറ്റാതെ മൺവെട്ടി ഉറച്ചോളും. കാരണം ഇതിനിക്കാകണ്ടായിരുന്ന എന്റെ മോളെ കുഴിച്ചിടാനാണല്ലോ.
കാലസ്വരൂപനായിടുന്നതും ഭവാൻ
പോയില്ലടാ.
കുഞ്ഞുകണ്ണാ, ഏ പിന്നാലെ
സ്ഥൂലങ്ങളിൽ
അമ്മാവൻ
വരണ്ട, ഒരു 3-4 ദിവസം
വറ്റതിസ്ഥൂലനും
കണ്ണാ, അച്ഛന്മാരുണ്ട്.
ഞാനിവിടെ ഉണ്ട്. വന്ന് ചെയ്തു
നൂലമനുവിങ്കൽ.
കണ്ണാ,
തരാം ഞാൻ. ആ പിന്നെ വരിക, എനിക്ക് വാ
പിഴച്ചില്ല, പിഴച്ചില്ല, ഒരു നൂലിനെ പോലും പിഴച്ചില്ല.
മാളുവേ, മാളുവാ. ഇതെന്താ എല്ലാരും ഉണ്ടല്ലോ? ഓ, നീ പിന്നാലെ. വീട്ടിൽ ഇത്രേ ആളുകൾ വന്നിട്ടും നിന്റെ അമ്മ ഇതെവിടെയാ? വിളിക്കവളെ. മാളു, എടി മാളു.
പെരുന്തച്ചാ, മാളു, മാളു പോയി പെരുന്തച്ചാ, മാളു.
ആ മാളു,
ചത്തുപോയി.
ചത്തുപോവ്.
അതെങ്ങനെയാ? അതെങ്ങനെയാടാ? പോകുമ്പളും ഇക്കുറി നേരത്തെ വരണേന്ന് എന്നോട് പറഞ്ഞിട്ട് അവിടെ എങ്ങനെയാ? വരാം ദിവസം എത്ര വൈകിയാലും എന്നെ കാത്തിരിക്കുന്ന എന്റെ പെണ്ണ് എന്നോട് ചോദിക്കാണ്ട് പോവേ.
പെരുന്തച്ഛാ.
ബാക്കി തള്ളേ.
ആ സങ്കടം അത് സത്യമാണ് മുത്തച്ഛ.
ആയാലും അതില് വലിയ കഥയൊന്നുമില്ല. ഉള്ള കാലത്തോടെ കണ്ണീര് കുടിപ്പിച്ചോ, ആ കണ്ണീരൊഴുക്കിട്ടെന്തിനാ?
അമ്മാവനോട് വാ, മതി, ഇവിടെ ഇരിക്ക്. അമ്മാവാ, അമ്മാവനിങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലെങ്ങനെയാ?
പെരുമ്പച്ചോ, പെരുമ്പച്ചനൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു കുരുത്ത കെട്ട തച്ചനായതുകൊണ്ട് എവിടെ സ്ഥാനം കണ്ടാലും കണക്ക് തെറ്റും, അളവും കണക്കിനാവൂല. അതുകൊണ്ട് എന്റെ മോളെ അടക്കം ചെയ്യാനുള്ള സ്ഥാനം കുഴിക്കണക്കും പെരുമ്പച്ചനൊന്ന് പറഞ്ഞുതരാം.
എന്റെ നെഞ്ചിലാണ് ഉത്തമം. ഈ നെഞ്ചിലായിരുന്നു അവൾക്ക് സ്ഥാനമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ ആരും. അതുകൊണ്ടടക്കുന്നതെങ്കിലും കണ്ണാ, അച്ഛന്റെ ഈ നെഞ്ചിൽ നിനക്കിനിയും എത്ര ആഴ്ത്തി വെട്ടാൻ കഴിയുമോ അത്രയും ആഴത്തിൽ വെട്ടി അടക്കം ചെയ്യാൻ.
ഇതെല്ലാം ഒരു മുട്ടിനായത്തിന്റെ കള്ളക്കണക്കാ. നെഞ്ചിൽ കുഴിവെട്ടലും മൂടലും കണിശമായ കണക്കുകളുള്ള പെരുന്തച്ഛനോട് ഒരു സങ്കല്പത്തിലെ കുഴിമാടമല്ല എന്റെ മുത്തച്ഛൻ ആവശ്യപ്പെട്ടത്.
കണ്ണാ
നിനക്കറിയേണ്ടത് കണക്കും സ്ഥാനവുമാണല്ലേ? ഇത്രയും നേരം പറഞ്ഞത് രാമനെന്ന മനുഷ്യന്റെ കണക്കും സ്ഥാനവും. ഇനി പെരുന്തച്ഛന്റെ കണക്കും സ്ഥാനവും മരണത്തിന്റെ ഫലങ്ങളും പറയാം. മരണം കർക്കിടം അവസാനത്തിലാവുമ്പോൾ പുലവീടൽ ചിങ്ങത്തിൽ മരിച്ചവർക്ക് സ്വാസ്ഥ്യം ലഭിക്കുമെങ്കിലും കുടുംബ രക്തബന്ധങ്ങൾക്കിടയിൽ ആണ്ടു തികയും മുൻപ് ഇനിയും മരണങ്ങൾ ഉറപ്പ്. തെക്കുമാറി കൂളച്ചുവട്ടിൽ കുഴിയെടുക്കാൻ സ്ഥലമുണ്ട്. 6 അടിയിൽ 4 അങ്കുലം കൂടുതൽ കണ്ട് കുഴിയെടുക്കാം. കണക്കും സ്ഥാനവും പിഴയ്ക്കാതിരിക്കാൻ കുഴി വെട്ടുന്നത് Perunthachan തന്നെ.
വേണ്ട.
നാടുനീളെ അത്ഭുതങ്ങൾ തീർത്ത Perunthachan സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി തീർക്കുന്ന ഒരേ ഒരു വാസ്തുവിദ്യ, ഒരേ ഒരു വാസ്തുവിദ്യ, വാസ്തുവിദ്യ, വാസ്തുവിദ്യ.
നേരും നെറിയും കൊണ്ട് ഗണിച്ചറിഞ്ഞ കുലോത്തമൻ നാളമണഞ്ഞ പ്രിയതമയുടെ കണ്ണിൽ നോക്കിയിടറുമ്പോൾ അളവും അടയാളവും മാഞ്ഞുവോ? പണിപ്പുരസൂത്രം വിട്ട് വീഴാതിരിക്കാൻ ഒരു മനമുരുകുന്നുവോ?
രാമ, തന്റെ പുക്കൂടക്കിനെ പോകുമ്പോ എവിടേക്കാന്നൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ച് അതുണ്ടായില്ല.
ഞാൻ എന്നെ കുറിക്കുകയായിരുന്നു ഈ ഓലയിൽ. എന്റെ കാലം അവസാനിക്കാറായി എന്നൊരു തോന്നൽ.
തന്റെ കാലം തുടങ്ങിയല്ലടോ. ഇനി ഈ വീട്ടിൽ കാത്തിരിക്കണ പെണ്ണിനെ കുറിച്ചുള്ള സ്വൈരക്കടില്ലാത്ത അത്ഭുതങ്ങൾ കൊത്തിവെക്കാൻ ഇറങ്ങാനോ?
വീട്ടിൽ കാത്തിരുന്ന മാളു എന്റെ കരുത്തും വേഗവുമായിരുന്നു എന്ന് നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താൻ. ഇല്ല, ഇനി ഞാനിതിന് ശ്രമിക്കില്ല. ഇനിയൊന്നും ചെയ്യാനെന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം പഠിച്ചതും അറിഞ്ഞതും എല്ലാം ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥം തയ്യാറാക്കാനുള്ള ശ്രമം തച്ചുശാസ്ത്രത്തിൽ നിന്നും സമരാങ്കണ സൂത്രധാരാ ശാസ്ത്രത്തിൽ നിന്നും കടമെടുത്തതും ഞാൻ കണ്ടെത്തിയതും എല്ലാം ഇതിൽ പെടും. വരും കാലങ്ങളിൽ ആർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ അതും ഒരു പുണ്യം.
അതൊക്കെ വലിയ കാര്യം. എന്നിട്ട് ഈ ചോദിച്ചില്ല ഞാൻ എവിടേക്കാ പോണന്ന്. നീ ചോദിച്ചില്ലെങ്കിൽ അങ്ങോട്ട് പറയാം, ഞാൻ എങ്ങട്ടേങ്കിലും അങ്ങോട്ട് പോവാ.
മാളുവിന്റെ അച്ഛാ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
എന്റേതെന്ന് പറയാൻ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നത് ഇപ്പോ മണ്ണായി പോയി. പിന്നെ ഞാൻ എന്റെ സ്വന്തം കരുതിയ കണ്ണ് ഓരിന്ന് മറ്റൊരു പെരുന്തച്ഛനാ.
കണക്കിൽ പേച്ചരാശാരിയോട് ആ ബന്ധവും ചേരൂല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കൂലോ തന്ത എന്തിന്റെ പേരിലാ പണം കെട്ടിക്കിടക്കണത്, കടന്നു പൊക്കൂടേത്. ഓനിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. പേരക്കുട്ടിയെ കുറിച്ച് ഞാൻ ചിന്തിച്ചു കൂട്ടി ആ കണക്കും തെറ്റിപ്പോയി. ആ നീ പോണം, എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പോണം.
പോയിക്കോ, ഞാൻ തടയില്ല. എല്ലാ ബന്ധങ്ങളും അകന്നു പോകുമ്പോൾ മാളുവിന്റെ അച്ഛനെ മാത്രം ഞാൻ എന്തിനു തടഞ്ഞു വെക്കണം? പക്ഷെ പോണേനും മുമ്പ് ഈ മൂത്താശാരിക്ക് ഞാൻ മനസ്സിൽ തന്നിരുന്ന സ്ഥാനം ഒരു ശത്രുവിൻ്റെതായിരുന്നില്ലെന്ന് വിശ്വസിക്കണം. ഒരു നിർമ്മാണത്തിന് മുമ്പ് ഞാൻ മനസ്സിൽ സ്മരിക്കുന്ന സകല ഗുരുക്കന്മാരുടെയും കൂടെ ഈ മുഖവും ഉണ്ടായിരുന്നു. ഞാൻ എഴുതുന്ന ഈ ഗ്രന്ഥത്തിൽ ഭോജരാജന്റെ സമരാങ്കണ സൂത്രധാരാ ശാസ്ത്രങ്ങൾക്കൊപ്പം തന്നെയാ ഞാൻ ഈ തുപ്രനാശാരിയുടെ മഴുത്തായ കണക്കും കുറിച്ചിട്ടിരിക്കണേ. എല്ലാത്തിനും ഉപരി ഒരച്ഛന്റെ സ്ഥാനം തന്നിരുന്നു എന്ന് പറഞ്ഞ് പിന്നെ പറയണം. അതുകൊണ്ട് പോയിക്കോ. ശേഷിച്ച ജീവിതത്തിൽ സ്വാസ്ഥ്യം കിട്ടുന്നത് എവിടേക്കാ വെച്ചാ അവിടേക്ക് കടന്നു പോയിക്കോ.
ഉവ്വല്ലേ ഉവ്വല്ലേ, പോണ നേരത്തും നീ നന്നായി വരണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം പറയുന്നതെല്ലാം പിഴച്ചു പോകുന്ന ഒരു നശിച്ച നാക്കാന്റെ ഞാൻ നന്നാവുന്ന് പറഞ്ഞതിന്റെ പേരില് നിനക്ക് നന്മയുണ്ടാവാതിരിക്കണ്ട. പോട്ടെ പെരുന്തച്ച.
ആ മാളുവിന്റെ അച്ഛാ.
Perunthachan അല്ലേ?
രാമൻ എന്നാണ് പേര്. ചിലർ പെരുന്തച്ഛെന്ന് വിളിക്കും, സ്നേഹമുള്ള ഒരു മൂത്താശാരെന്ന് വിളിക്കും.
ധാർഷ്ട്യം നല്ലോണുണ്ട്. ഒന്ന് എഴുന്നേറ്റ് വണങ്ങാൻ പോലും മടി കാണിക്കണം.
തന്റെ മകനെ കുറിച്ചൊരു പരാതിയുണ്ട്.
പരാതി അയാളുടെ പണിയെ കുറിച്ചാ.
അയാളുടെ അച്ഛനെന്നും ഗുരുനാഥനും എന്നുള്ള നിലയ്ക്ക് പരിഹാരം കാണേണ്ട ബാധ്യത തനിക്കുണ്ട്.
നിയമമായ ധനം വ്യയം ചെയ്ത് ബ്രാഹ്മണ സമൂഹം അയാളെ കൊണ്ട് പണി കഴിപ്പിച്ച ക്ഷേത്രങ്ങളുടെയും എട്ടുകെട്ടുകളെയും കൊത്തുപുരകൾ മാസങ്ങൾ കഴിയും മുമ്പേ നിറം മങ്ങി പൂതലിച്ച് നിലം പൊത്താൻ തുടങ്ങിയിരിക്കണം.
യാനീഹ ഭൂതാനി വസന്തിതാനി ബലിം ഗൃഹത്വാ വിധിവൽ പ്രയുക്തം അന്യത്ര വാസം പരികൽപ്പയാമി ക്ഷമന്തു താനദ്യ നമസ്തുഭ്യ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ ശ്ലോകം തമ്പ്രാക്കൾക്ക് വശമുണ്ടായിരിക്കും അല്ലേ? അതായത് മരപ്പണിക്ക് മുറിക്കുന്ന വൃക്ഷത്തെ പൂജിച്ചനുവാദം തേടണം. മരക്കൊമ്പിൽ പാർക്കുന്ന കിളികളോട് മാറി പാർക്കാൻ അപേക്ഷിക്കണം. ഒടുവിൽ പുതിയൊരു സൃഷ്ടിക്കായി മരം വഴങ്ങിത്തരും. അങ്ങനെയുള്ള മരങ്ങളിൽ പണിയുന്നതെന്തും കാലങ്ങളോളം തേജസ്സോടെ നിലനിൽക്കും. അല്ലാത്തതെന്തും ഇതുപോലെ അങ്ങ് ക്ഷയിച്ചു പോകും. വേദജ്ഞരായ തമ്പ്രാക്കളോട് കേവലം ഒരു ആശാരി പറഞ്ഞിട്ട് വേണോ ഇതൊക്കെ അറിയാൻ?
തന്റെ പാണ്ഡിത്യം ബോധ്യപ്പെടാനല്ല ഞങ്ങൾ വന്നത്, പരിഹാരം അത് താൻ ഉണ്ടാക്കണം. മകൻ വരുത്തി വെച്ച നഷ്ടങ്ങൾ ഇതുകൊണ്ടും തീരണില്ല. നിർമ്മാണത്തിന് വേണ്ടി കോവിലകങ്ങളിൽ എത്തിയാൽ പിന്നെ വാസ്തുവരെ തീരുവോളം കോലോത്ത പെണ്ണുങ്ങളില്ല അവന്റെ കണ്ണ്.
എന്റെ ദേവി,
ഒത്തുപുരകൾ പലപ്പോഴും അവന്റെ ആഭാസങ്ങളുടെ അന്തഃപുരങ്ങളായ കഥകൾ നാട്ടിൽ പാട്ടായിരിക്കണം.
നിർത്തുക. പറയുന്ന സത്യങ്ങളാണെങ്കിലും ഒരച്ഛനോട് പറയാമോ തമ്പ്രാൻ?
ഓ, പെട്ടെന്ന് താനെങ്ങനെയാ അച്ഛനായത്?
അവസാനമായി നാം പറയാ, മക്കളെ നല്ലത് ചൊല്ലി വളർത്താത്തതിന് പിഴ നൽകേണ്ടത് തന്തമാർ തന്നെയാ. തെമ്മാടിയായ മകൻ ദേശത്ത് നാശങ്ങൾ വിതയ്ക്കും മുമ്പ് പറ്റുമെങ്കിൽ താൻ തന്നെ അവൻ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്ക.
എന്റെ ദേവി! അമ്മേ! എന്താണോ വേല? എന്തായി തമ്പ്രാക്കൾ പറയണത്?
പറയുന്ന തമ്പുരാക്കളാകുമ്പോ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാവും. പക്ഷേ ഈ തമ്പുരാക്കളിൽ നിന്നും കനത്ത ധനം പ്രതിഫലം പറ്റുന്ന കണ്ണൻ ഒരു നേരത്തെ കഞ്ഞിക്കുള്ള കൂലി പോലും പണിക്കാർക്ക് നൽകാറില്ല.
ധനം, പണം, വെട്ടിക്കുറയ്ക്കുന്നതും പിടിച്ചു പറിക്കുന്നതുമായ പണം. തച്ചുശാസ്ത്രത്തിൽ ഇതിന്റെ എല്ലാം കണക്കുകൾ എവിടെയാ കുറിച്ചു വച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഇതൊന്നും Perunthachan അറിയേണ്ട കാര്യമില്ല. തമ്പുരാക്കളിൽ നിന്നിടുന്ന പ്രശംസകൾ കൊണ്ട് തന്നെ വയറ് നിറഞ്ഞിരുന്നില്ല അങ്ങേക്ക്. പക്ഷേ എന്ത് പണിതാലും ഒന്നും ആവാൻ കഴിയാത്ത ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ആശാരിപ്പണിക്കാർക്ക് വയറും കൂലി ഒരു പ്രശ്നം തന്നെയാണ് അമ്മാവ.
അപ്പൊ പെരുന്തച്ഛന്റെ കണക്കും പിഴയ്ക്കും.
എനിക്ക് ഉത്തരവില്ല. ഒന്നും ഞാൻ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഇക്കണ്ട കാലം അത്രയും കൂടാടന്നിട്ടും അമ്മാവനിൽ നിന്നും നല്ലതൊന്നും പഠിക്കാൻ കഴിയാതെ പോയൊരു ശിഷ്യനാ ഞാൻ. എങ്കിലും അഹങ്കാരത്തോടെ പറയാറുണ്ട് ഞാൻ പെരുന്തച്ഛന്റെ ശിഷ്യനാന്ന്.
വേല,
ഈ മനസ്സിലെന്നും ദൈവത്തെ പോലെ പൂജിക്കാറുണ്ട്.
എന്റെ കുഞ്ഞേ,
എന്റെ ദൈവത്തിന് വേദനയ്ക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം കൂടി പറയാം.
എന്താണ്?
പെരുന്തച്ഛനെ തോൽപ്പിക്കാൻ കണ്ണൻ പുതിയൊരു ക്ഷേത്രപ്പടി കൂടി ഏറ്റെടുത്തു. ഒരിക്കൽ തേവനാചാരിയോട് നീതി പുലർത്തില്ലെന്നും പറഞ്ഞ് അമ്മാവൻ പിന്മാറിയ മംഗലത്തമ്മയുടെ ക്ഷേത്ര നിർമ്മാണം
എന്റെ ദേവി
ഞാനും പണിക്ക് ചേർന്നുണ്ട്.
എടാ,
അവൻ വെച്ച് നീട്ടുന്ന ഭിക്ഷ കിട്ടിയിട്ടാണെങ്കിലും എനിക്കും ജീവിക്കണ്ട അമ്മാവ. ഈ വേലനും ജീവിക്കണ്ട അമ്മാവ.
കണ്ണന്റച്ചാ,
മാളു,
കണ്ണന്റച്ചാ,
എന്റെ മാളു.
ഇനിയും ഇവിടുന്ന് പറയൂ കണ്ണൻ അഹങ്കാരിയല്ലാന്ന്.
അല്ല, അഹങ്കാരി അല്ല മാളു, ആഭാസൻ. നീ നന്മ ചൊല്ലി വളർത്തിയ നമ്മുടെ മോനിപ്പോ നാട്ടിലേത് പെണ്ണിന്റെയും മടിക്കുത്തഴിക്കാൻ മടിയില്ലാത്ത വഷളൻ, കൂടപ്പിറപ്പുകളെ പട്ടിണിക്കിടുന്ന നീചൻ. നമ്മൾ കൂട്ടിയ കണക്കുകളെല്ലാം പിഴച്ചു പോയി മാളു, പിഴച്ചു പോയി. തച്ചുശാസ്ത്രം, സമരാങ്കണ സൂത്രധാരാ ശാസ്ത്രം, സർവാവേ Perunthachan ഗ്രന്ഥരചനയിൽ പാരമ്പര്യങ്ങൾക്ക്, തലമുറകൾക്ക് ജീവിതത്തിന്റെ കണക്കുകൾ പിഴച്ച തച്ചൻ ഇനി എന്ത് ഗ്രന്ഥം രചിക്കാനാ? ഞാനിനി എന്ത് ഗ്രന്ഥം രചിക്കാനാ?
ഇതെഴുത്താണി കയ്യിലെടുക്കേണ്ട നേരമല്ല. നെഞ്ചിലെ നോവിലുലച്ച് മൂർച്ച വരുത്തിയ വീത്തുളി കയ്യിലെടുക്കേണ്ട നേരം. മാളൂ, നീ എന്നോട് പൊറുക്കുക. നിന്നെ തനിച്ചാക്കി ഞാൻ ഇറങ്ങുക. നിന്റെ Perunthachan ഇറങ്ങുക.